Uma Thomas MLA അപകടത്തിൽപ്പെട്ട പരിപാടി സംഘടിപ്പിച്ച മൃദംഗ വിഷൻ തട്ടിക്കൂട്ട് സ്ഥാപനം വയനാട് മേപ്പാടി ഊട്ടി റോഡിലെ ഒരു ചെറിയ കടമുറിയിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഇങ്ങനെയൊരു സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നു എന്നത് പ്രദേശവാസികൾ പോലും അറിയുന്നത് കൊച്ചിയിലെ അപകട വാർത്തയ്ക്ക് ശേഷമാണ്. ഇതിനിടെ സംഭവത്തിൽ പോലീസ് ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തി. പരിപാടിയുടെ ഇവന്റ് മാനേജർ കൃഷ്ണകുമാറാണ് അറസ്റ്റിലായത്.
ഗിന്നസ് ബുക്കിൽ കയറിപ്പറ്റാമെന്ന് നൃത്താധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും വാഗ്ദാനം നൽകി നർത്തകരെയും കലാപ്രവർത്തകരെയും സംഘടിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ കയ്യിൽ നിന്നും പണം പിരിച്ചു. പത്രപരസ്യമടക്കം നൽകി പരിപാടിക്ക് ആളെ കൂട്ടി. കാണാനെത്തിയവർക്ക് പാസ് വിറ്റും പണം പിരിച്ചു. മന്ത്രിയെയും ജനപ്രതിനിധികളെയും എത്തിച്ചു. ആവശ്യമായ യാതൊരു അനുമതിയും വാങ്ങാതെ സേഫ്റ്റി പ്രോട്ടോക്കോളുകൾ കാറ്റിൽ പറത്തി പരിപാടി നടത്തി അപകടം വരുത്തിവെച്ചു. മൃദംഗനാഥം എന്ന പേരിൽ കലൂർ സ്റ്റേഡിയത്തിൽ ഈ പരിപാടി സംഘടിപ്പിച്ച മൃദംഗ വിഷൻ അടിമുടി തട്ടിക്കൂട്ട് സംഘടനയാണെന്നാണ് ന്യൂസ് മലയാളത്തിന്റെ അന്വേഷണത്തിലും വെളിവായത്. വയനാട് മേപ്പാടി ഊട്ടി റോഡിൽ ജ്യോതിസ് കോംപ്ലക്സിലെ ഒരു ചെറിയ മുറിയിലാണ് ഇവരുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഇവിടെ കാര്യമായ പ്രവർത്തനങ്ങൾ ഒന്നുമില്ല. ഒരാഴ്ച മുമ്പ് വരെ ഒരു പെൺകുട്ടി ജോലിക്ക് വന്നതായി കണ്ടെന്ന് പരിസരത്തെ ആളുകൾ പറയുന്നു. നൃത്തപരിപാടികളുടെയും മറ്റും ബുക്കിംഗ് ഓഫീസ് എന്നാണ് ഇതേപ്പറ്റി നാട്ടുകാർക്കുള്ള വിവരം. താഴെപ്പറ്റ സ്വദേശി നിഗോഷ് കുമാറാണ് ഓഫീസ് വാടകയ്ക്കെടുത്തത്. പാലവയൽ സ്വദേശി ഷമീറും ഒന്നിച്ചാണ് ഓഫീസ് പ്രവർത്തിക്കുന്നതെന്ന് മുറിയുടെ ഉടമ വ്യക്തമാക്കി. ഇവർ രണ്ടുപേരും മൃദംഗ വിഷൻ ചെയർമാൻ, CEO എന്നിങ്ങനെയാണ് പരിപാടിയുടെ പരസ്യങ്ങളിലും മറ്റും സ്വയം പരിചയപ്പെടുത്തിയിരുന്നത്. ഇതാണ് 12,000 നർത്തകർക്ക് ഗിന്നസ് റെക്കോർഡ് വാഗ്ദാനം ചെയ്ത സ്ഥാപനത്തിന്റെ പശ്ചാത്തലം. പരിപാടി സംഘടിപ്പിച്ച ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ ഓസ്കർ ഇവന്റ് ഉടമ കൃഷ്ണകുമാറിനെ പാലാരിവട്ടം പോലീസ് അറസ്റ്റ് ചെയ്തു. അനുമതിയില്ലാതെ സ്റ്റേജ് പണിത മുളന്തുരുത്തി സ്വദേശി ബെന്നി എന്നയാളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പരിപാടി നടത്താൻ മൃദംഗ വിഷൻ GCDAക്ക് നൽകിയ അപേക്ഷ ന്യൂസ് മലയാളത്തിന് കിട്ടി. ഗ്യാലറിക്ക് മീതെ സ്റ്റേജ് നിർമ്മിക്കുമെന്ന് അപേക്ഷയിലില്ല. സംഘാടകരും ഇവന്റുകാരും മതിയായ സുരക്ഷ ഒരുക്കിയില്ലെന്ന് Kochi city police commissioner Putta Vimaladitya പറഞ്ഞു. സ്വകാര്യ പരിപാടികൾക്ക് വിവിധ വകുപ്പുകളിൽ നിന്ന് അനുമതി വാങ്ങേണ്ടതാണ്. ഇതിൽ പലതും വാങ്ങിയിട്ടില്ല.
സേഫ്റ്റി ക്ലിയറൻസുകളെല്ലാം പല ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് എടുക്കേണ്ട ഒരു ഉത്തരവാദിത്ത സംഘാടകർക്കുണ്ട്. ഒക്കെ എന്തൊക്കെയാണ് എൻഷുർ ചെയ്യേണ്ടത്, അതിനകത്ത് എന്തെല്ലാം എൻഷുർ ചെയ്തിട്ടില്ല എന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു വരുന്നുണ്ട്.
പരിപാടിയിൽ പങ്കെടുത്ത നർത്തകിയും സിനിമാ താരവുമായ divya ഉണ്ണിയുടെ പങ്ക് എന്തെന്ന് അന്വേഷിക്കും. പാലാരിവട്ടം പോലീസിന് വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കുമെന്നും കമ്മീഷണർ പറഞ്ഞു. News Malayalam, Kochi.